റാപ്പർ വേടനെതിരായ പുലിപ്പല്ല് കേസിൽ വെട്ടിലായി വനം വകുപ്പ്. സാമൂഹിക രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് പിന്നാലെ ജാമ്യാപേക്ഷയിലെ വിധിയും വനം വകുപ്പിനെ പ്രതിരോധത്തിലാക്കി. വേടനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്നാണ് പെരുമ്പാവൂർ സി ജെ എം കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. മാലയിലെ പുലിപ്പല്ല് യാഥാർത്ഥ്യ യഥാർത്ഥമാണോ എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇക്കാര്യം വ്യക്തമാകേണ്ടത് ശാസ്ത്രീയ പരിശോധനയിലാണെന്നും ജാമ്യ ഉത്തരവിൽ പറയുന്നു. ഇതിന് പിന്നാലെയാണ് മുൻ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞ് വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണം. കേസിലെ ജാഗ്രതക്കുറവ് പരിശോധിക്കുമെന്ന് മന്ത്രി പ്രതികരിച്ചു. മന്ത്രി പറഞ്ഞതൊന്ന് കേൾക്കാം.
ഈ വേടൻ എന്ന് പറയുന്ന പ്രശസ്തനായ ഗായകൻ, അദ്ദേഹത്തെ പോലുള്ള ഒരാളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടി സൂക്ഷ്മത വേണമായിരുന്നു. നിയമപ്രകാരം ചിലപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വന്നിരിക്കും അതൊക്കെ. പക്ഷെ അത് നിയമപ്രകാരം ചെയ്യുന്നതിന് അദ്ദേഹത്തിൽ നിന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വാങ്ങി ചെയ്താൽ മതിയല്ലോ. ഈ ഈ സുരേഷ് ഗോപിയോടും മോഹൻലാലോടും കാണിക്കുന്നത് നീതിയാണെങ്കിൽ ഇദ്ദേഹത്തിനും ആ നീതി കിട്ടണം. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങളിൽ അവർ പൊതുസമൂഹത്തിൻ്റെ വികാരം കൂടി മനസ്സിലാക്കണം. ആ വികാരത്തിൻ്റെ ഉള്ളടക്കം പരിശോധിക്കേണ്ട ഒരു ബാധ്യത മറ്റു വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് കൂടുതലായി. കാരണം വനംവകുപ്പ് അവരുടെ മുഖം മാനുഷിക മുഖമായിരിക്കണം എന്ന് ആദ്യം മുതലേ ഞാൻ പറഞ്ഞു തുടങ്ങിയാണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ എന്തെങ്കിലും പരിശോധിച്ചിട്ട് തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ ആ തിരുത്തലുകളും മറ്റും സ്വീകരിക്കുന്നതിന് ഗവൺമെൻറ്റിന് യാതൊരു മുടക്കമില്ല.
വേടനെ പിന്തുണച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan ഉം ഇന്ന് രംഗത്ത് വന്നു. കേൾക്കാം.
എന്തിനാണ് എടുത്തത് എന്നുള്ളത് പരിശോധിക്കപ്പെടണം. അതിന് ഞങ്ങൾക്കതിൽ യാതൊരു തർക്കവുമില്ല. വേടനെ പോലെയുള്ള ഒരു പ്രശസ്തനായിട്ടുള്ള ഗായകൻ, ഒരു പ്രത്യേക രീതിയിൽ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ സ്വാധീനിച്ച ഒരു ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ കലാവാസനയെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അതിന് കേസെടുത്തു, അതിന് ജാമ്യം കിട്ടി. അപ്പോഴാണ് ഈ മാല കാണുന്നത്. മാല കണ്ടതിന് ശേഷം തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ച നിലപാടാണ് യഥാർത്ഥത്തിൽ വിമർശനാത്മകമായ രീതിയിൽ കണ്ടത്. അത് വിമർശിക്കേണ്ടത് തന്നെയാണ്.
കേസിൽ അമിതാവേശം കാട്ടിയോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. കേൾക്കാം.
ഫോറസ്റ്റ് സാധാരണ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായി കാര്യങ്ങൾ ചെയ്തു എന്നുള്ള ഒരു ഒരു പൊതുബോധം ഉണ്ടായിട്ടുണ്ട്. അത് forest department പരിശോധിച്ച് അങ്ങനെ കൂടുതലായി ഈ ഒരു വാർത്താ പ്രാധാന്യത്തിലും മറ്റു കാര്യങ്ങൾക്കുമായി അയാളെ ഹരാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും.
ആ നമ്മൾ കാത്തിരുന്ന വേടന്റെ പ്രതികരണം കൂടി ഇന്ന് വന്നു. പാട്ടുപോലെ തന്നെയുള്ള പ്രതികരണം കേൾക്കാം.
ഇത് ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. എന്നെ കണ്ട് ഇതാരും പഠിക്കരുത്. ഞാൻ പരമാവധി ശ്രമിക്കും എന്നെ തിരുത്താൻ. കള്ളുകുടിയും പുകവലിയൊക്കെ നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ഞാൻ ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, പൊതുസമൂഹമാണ്. ഈ ഇരട്ട നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്ത ചെയ്യപ്പെട്ട സമൂഹത്തിൽ പത്ത് രണ്ടായിരം വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ, അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ. അതിനെക്കുറിച്ച് വേറെ അധികം ഒന്നും പറയാനില്ല. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഒരാളല്ല. ഈ ഇരട്ട നീതിയും സമൂഹത്തിലെ സമൂഹത്തിലുള്ള ആൾക്കാർ ആ എല്ലാവരും തുല്യരല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഏഹ് ആ മനസ്സിലാക്കൽ ഉണ്ടായിരിക്കട്ടെ എപ്പോഴും. ഏഹ് നമ്മളാരും തുല്യരല്ല. ഇത് ഭയങ്കര വിവേചനപൂർണ്ണമായിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെ.
എന്താ
ഈ ഇരട്ട നീതിക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഞാൻ എൻ്റെ എഴുത്തും വായ എൻ്റെ എഴുത്തും വായനയും പാട്ടുകളെല്ലാം തന്നെ അതിനു വേണ്ടിയുള്ള ഫൈറ്റുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അധികമൊന്നും മിണ്ടേണ്ട ആവശ്യമില്ല.
സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജോ ദേവസ്യ, വളരെ കൃത്യമായി വേടൻ മറുപടി പറഞ്ഞു. വനം വകുപ്പ് ഒറ്റപ്പെടുകയാണോ ഈ വിഷയത്തിൽ? ഉദ്യോഗസ്ഥരെ പഴിചാരി രക്ഷപ്പെടാനാണോ മന്ത്രിയുടെ നീക്കം?
ഡോക്ടർ അരുൺകുമാർ, റാപ്പർ വേടനെതിരായ കേസിൽ ഒടുവിൽ വനം വകുപ്പ് പുലിവാലി പിടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വനം വകുപ്പ് തന്നെ വെട്ടിലാകുന്ന ഒരു നിലയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. നേരത്തെ വനം വകുപ്പ് മന്ത്രി സ്വീകരിച്ച നിലപാടിൽ നിന്ന് ഘടകവിരുദ്ധമായി അദ്ദേഹം നിലപാടിൽ മലക്കം മറിയുന്നതും ഇന്ന് കണ്ടു. ഏറെ ശ്രദ്ധേയമാണ്. ഇക്കാര്യത്തിൽ ജാഗ്രത കുറവുണ്ടായത് പരിശോധിക്കും എന്ന് അദ്ദേഹം പറയുകയാണ്. അതായത് ഒരു പിഴവ് സമ്മതിക്കുന്നു എന്ന് തന്നെ അതിനെ ആ പ്രതികരണത്തെ വിലയിരുത്തേണ്ടി വരും. അദ്ദേഹം പറയുന്നത് സാധാരണഗതിയിൽ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകേണ്ട സൂക്ഷ്മത ഈ കാര്യത്തിൽ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരു ചോദ്യത്തിന് മറുപടി അദ്ദേഹം പറഞ്ഞൊരു പ്രതികരണം കൂടി ശ്രദ്ധേയമാണ്. മോഹൻലാലിനും സുരേഷ് ഗോപിക്കുമൊക്കെ ലഭിച്ചത് നീതിയാണെങ്കിൽ ആ നീതി വേടനും ലഭിക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ കണ്ടു. അതായത് മുൻ നിലപാടിൽ നിന്ന് അദ്ദേഹം മലക്കം പറയുന്നത് കണ്ടു. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഈ കാര്യത്തിൽ ഉദ്യോഗസ്ഥർ, അതായത് പുലിപ്പല്ല് കേസിൽ പ്രത്യേകിച്ച് അവധാനതയോടുകൂടി പെരുമാറേണ്ടതായിരുന്നു എന്ന നിലപാടടക്കം പറഞ്ഞുകൊണ്ട് പിന്തുണയ്ക്കുന്ന പ്രതികരണങ്ങൾ കണ്ടു. പ്രതിപക്ഷ നേതാവും സമാന കേസുകളിലെല്ലാം ഇതേ രീതിയാണോ ഉണ്ടായിട്ടുള്ളതെന്ന് പരിശോധിക്കപ്പെടണം എന്ന് പ്രതികരിച്ചു. ഒരു പടി കൂടി കടന്ന് ജോൺ ബ്രിട്ടാസ് എം പി വേടന്റെ കഴുത്തിൽ കണ്ടത് ആറ്റം ബോംബൊന്നുമല്ലല്ലോ എന്നതടക്കം പരാമർശിച്ചുകൊണ്ട് വനം വകുപ്പിനെ അല്ലെങ്കിൽ അക്കാര്യത്തിൽ ഉദ്യോഗസ്ഥരെ രൂക്ഷമായി വിമർശിക്കുന്നത് കണ്ടു. അതായത് സമൂഹത്തിൽ വ്യാപകമായി വിമർശനങ്ങൾ ഉയർന്നു വന്നു. സമൂഹ മാധ്യമങ്ങളിൽ, പൊതുസമൂഹത്തിൽ നിന്നെല്ലാം ഈ കാര്യത്തിൽ അമിതാധികാര പ്രയോഗമുണ്ടായി, അമിതാവേശമുണ്ടായി, തിടുക്കമുണ്ടായി, ഒരു വേട്ടയാടലിന്റെ സ്വഭാവമുണ്ടായി എന്ന വിമർശനം വലിയ തോതിൽ ഉയർന്നു വന്നു. ആ രാഷ്ട്രീയ വിമർശനത്തെ അവഗണിക്കുക എന്നത് സി പി ഐ എമ്മിനോ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ സർക്കാരിനോ കഴിയുകയില്ല എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ വനം വകുപ്പ് മന്ത്രിയുടെ, സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ, അങ്ങനെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകളുടെ പ്രതിനിധികളുടെ ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കോടതിയിൽ ജാമ്യ ഉത്തരവിൽ തന്നെ കോടതി പറഞ്ഞത് പ്രഥമ ദൃഷ്ട്യാ തെളിവില്ല, അവിടെ തന്നെ തിരിച്ചടിയുണ്ട്. അത് നിയമപരമായത്. മറ്റൊന്ന്, രാഷ്ട്രീയമായും ധാർമ്മികമായും കൂടി വ്യാപകമായി ചർച്ചയാകുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. Arunkumar.
Okay, thank you Sajo Devasya. ഇപ്പോൾ